അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ച കേരള കോൺഗ്രസ്. കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാൻ അഡ്വക്കേറ്റ് PC Thomas convention ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് muvattupuzha നിയോജക മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. muvattupuzha അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേർന്ന മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ കേരള കോൺഗ്രസ് വർക്കിംഗ് ചെയർമാനും മുൻ കേന്ദ്രമന്ത്രിയുമായ അഡ്വക്കേറ്റ് PC Thomas ഉദ്ഘാടനം ചെയ്തു. രണ്ടാം പിണറായി സർക്കാർ സമ്പൂർണ്ണ പരാജയമാണെന്നും കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഇപ്പോൾ കേരള പൊല്യൂഷൻ സർവീസ് കമ്മീഷനായി മാറിയെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇന്ന് നമുക്ക് സന്തോഷമുണ്ട്. ഒരു വലിയ പോരാട്ടം കഴിഞ്ഞ് ആ പോരാട്ടത്തിൽ UDFന് മൊത്തത്തിൽ നല്ല നേട്ടമുണ്ടാക്കുവാൻ കഴിഞ്ഞു. എങ്കിൽ പോലും കോട്ടയം എന്ന ഇന്ത്യൻ പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇത്ര വലിയൊരു വിജയം പലരും പ്രതീക്ഷിച്ചില്ല. പലരും ജയിക്കും, പക്ഷേ ഇത്രയും ഭൂരിപക്ഷം കിട്ടുമോ എന്ന് സംശയിച്ചു. പക്ഷേ ശ്രീ ഫ്രാൻസിസ് ജോർജിന് നിങ്ങളുടെയൊക്കെ അനുഗ്രഹത്താൽ, നിങ്ങളൊക്കെ അവിടെ വന്ന് വർക്ക് ചെയ്തു എന്ന് എനിക്കറിയാം. എല്ലാവർക്കും അവിടെ വന്ന് വോട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ പ്രിയങ്കരനായ രാജുവിനെ വിജയിപ്പിക്കുവാൻ അക്ഷീണം പ്രയത്നിച്ചവരാണ് ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരും.
കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച കെ ഫ്രാൻസിസ് ജോർജ് എംപിക്ക് യോഗത്തിൽ സ്വീകരണം നൽകി. സ്വന്തം നിയോജക മണ്ഡലമായ muvattupuzha യിൽ ലഭിച്ച സ്വീകരണം സ്വന്തം കുടുംബത്തിൽ ലഭിച്ച അംഗീകാരമാണെന്നും മൂവാറ്റുപുഴക്കാർ എന്നും തനിക്ക് പ്രിയപ്പെട്ടവരാണെന്നും ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
നമ്മുടെ പാർട്ടിക്ക് അധികം വൈകാതെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം ലഭിക്കാൻ പോവുകയാണ്. നമുക്ക് സ്വതന്ത്രമായി ഇനി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലൊരു ചിഹ്നം ലഭിക്കാൻ പോവുകയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിൽ ഞാൻ നേരിട്ട് പോയി പാർട്ടി ചെയർമാൻ PJ Joseph സാറിൻ്റെ ആ കത്ത് പ്രിൻസിപ്പൽ സെക്രട്ടറി പൊളിറ്റിക്കൽ പാർട്ടീസ് എന്ന് പറയും, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുന്ന ആ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നേരിട്ട് ഈ കത്ത് കൊടുത്തിട്ടുണ്ട്. ഉടൻ തന്നെ ഒരു തീരുമാനം അനുകൂലമായി ഉണ്ടാകുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. നമ്മളത് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ഓട്ടോറിക്ഷ ചിഹ്നം, നമ്മുടെ പാർട്ടിയുടെ ഹൈപ്പവർ കമ്മിറ്റി യോഗം ചേർന്നെടുത്ത തീരുമാനം, നമ്മളൊരു ചിഹ്നം ആവശ്യപ്പെടുമ്പോൾ ഈ ഓട്ടോറിക്ഷ ചിഹ്നം തന്നെ വീണ്ടും ആവശ്യപ്പെടണമെന്നുള്ളതാണ്.
പാർട്ടി ഉന്നത അധികാര സമിതി അംഗവും നിയോജക മണ്ഡലം പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഷൈസൺ പി മാങ്ങഴ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പാർട്ടി സംസ്ഥാന കോർഡിനേറ്റർ ടി യു കുരുവിള, പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുമുറം, യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റ് കെ വി കണ്ണൻ, പാർട്ടി ഉന്നത അധികാര സമിതി അംഗങ്ങളായ അബു ജോൺ ജോസഫ്, ജോസ് വള്ളമറ്റം, പായിപ്ര കൃഷ്ണൻ, ജോണി അരിക്കാട്ടൽ, എ ടി പൗലോസ് തുടങ്ങി ജില്ലാ, മണ്ഡലം ഭാരവാഹികൾ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers.
വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.